ഓരോ രാഷ്ട്രീയ പാർട്ടി അധ്യക്ഷന്മാരുടെ ജീവിതത്തിൽ എന്നെങ്കിലും ഒരു പൊതുസമരത്തിൽ നിന്നിട്ടുണ്ടോ എന്നൊരു ചോദ്യം അങ്ങോട്ട് വന്നാൽ എവിടെ നിൽക്കും? എവിടെ നിൽക്കും? ഞങ്ങൾ അങ്ങനെയൊന്നും ചോദിക്കുമില്ലല്ലോ. നമ്മൾ അങ്ങനെയുള്ള അവതരണങ്ങളാണ് വേണ്ടത്. നേരെ ഒരു വിരൽ ചൂണ്ടുമ്പോ നാല് വിരലും തനിക്ക് നേരെയാണെന്നുള്ളൊരു ബോധ്യം എപ്പോഴെങ്കിലും ഉണ്ടാകും, നല്ലതല്ലേ? ഇത്രമാത്രം പരിതാപകരമായ ഒരു അടിയന്തര പ്രമേയ അവതരണം
ഇന്ന് സഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത് മുസ്ലിം ലീഗിൻ്റെ MLA Najeeb കാന്തപുരമാണ്. അംഗൻവാടി വർക്കർമാരുടെ വിഷയമാണ് ഇന്ന് അടിയന്തര പ്രമേയത്തിന് വിഷയമായത്. മറുപടി നൽകിയത് സംസ്ഥാന വ്യവസായ നിയമവകുപ്പ് മന്ത്രി P രാജീവാണ്. ഔദ്യോഗിക കാര്യങ്ങൾക്കായിട്ട് മറ്റ് മന്ത്രിമാർക്ക് പോകേണ്ടി വന്നതിനാലാണ് മന്ത്രി P Rajeev മറുപടി നൽകിയത്. നജീബ് കാന്തപുരം അടിയന്തര പ്രമേയത്തിൻ്റെ അവതരണത്തിനിടയിൽ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം മറുപടി P Rajeev കൊടുക്കുന്നുണ്ട്. അതിനൊപ്പം ഒരു കാര്യം കൂടി അദ്ദേഹം ചേർത്ത് പറയുന്നുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാർട്ടികളുടെ സംസ്ഥാന അധ്യക്ഷന്മാർ ഏതൊക്കെ സമരത്തിന് പങ്കെടുത്തു എന്നൊരു ചോദ്യം തിരിച്ചു വന്നു കഴിഞ്ഞാൽ ലീഗിന് എന്ത് മറുപടി നൽകാൻ പറ്റുമെന്ന്. മാത്രമല്ല, ഒരു വിരൽ ചൂണ്ടുമ്പോൾ തിരിച്ച് നാല് വിരൽ തനിക്കെതിരെ ചൂണ്ടപ്പെടുമെന്ന് ഓർമ്മയുണ്ടാകേണ്ടത് നല്ലതാണെന്നും മന്ത്രി P Rajeev പറയുന്നുണ്ട്. കേൾക്കേണ്ട വാക്കുകളാണ്. ലീഗിൻ്റെ MLA അക്ഷരാർത്ഥത്തിൽ സ്തബ്ധനായി പോയ മറുപടിയായിരുന്നു മന്ത്രി P Rajeev നൽകിയത്. മാത്രമല്ല, ആ വിഷയത്തിൽ എന്തെങ്കിലും സംശയം തീർക്കാനുണ്ടോ, ആ സംശയമെല്ലാം ദൂരീകരിച്ചുകൊണ്ട് വ്യക്തമായ ഡേറ്റ സഹിതമാണ് മന്ത്രി P Rajeev മറുപടി നൽകിയത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
യെസ്, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
സഭ നിർത്തിവച്ച് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞതിന് അടിവരയിട്ട് ഉറപ്പിക്കുന്നതായിരുന്നു അടിയന്തര പ്രമേയ അവതാരകന്റെ ഇവിടെ നടത്തിയ പ്രസംഗം.
പ്ലീസ് പ്ലീസ് പ്ലീസ്, അദ്ദേഹം പറഞ്ഞോളൂ, മിനിസ്റ്റർ പറഞ്ഞോളൂ.
അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ബൈബിള് ഞാൻ നോക്കിയില്ല, അദ്ദേഹം പറഞ്ഞത് ശരിയായോ എന്ന് ഇവിടെ ആരും സംശയം പറയുന്നുണ്ടായിരുന്നു. ബൈബിളിൽ അങ്ങനെ ഇല്ല എന്ന് പറയുന്നുണ്ട്. ബൈബിളും ചൈനയും സാർ, ബൈബിളും ചൈനയും പിന്നെ ബഹിരാകാശവും അല്ലാതെ ഈ അംഗനവാടി വർക്കർമാരുടെ ഏതെങ്കിലും പ്രശ്നം അദ്ദേഹം ഉന്നയിച്ചോ? ഇത്രമാത്രം പരിതാപകരമായ ഒരു അടിയന്തര പ്രമേയ അവതരണം അത് ഞാൻ പറയട്ടെ, ഒരു കാര്യം പറയുന്ന അദ്ദേഹം പറഞ്ഞത് ഇവിടെ റെക്കോർഡിലുണ്ടല്ലോ. ഞങ്ങൾ പറഞ്ഞത് എന്താ? അംഗനവാടി വർക്കേഴ്സിന് നല്ല രീതിയിൽ വേതനം കിട്ടണം, ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണ്, അതുകൊണ്ട് കേന്ദ്രത്തോട് നമ്മൾ എല്ലാവരും കൂടി ആവശ്യപ്പെടേണ്ട കാര്യമാണ്. ഇതല്ലേ ഞങ്ങൾ പറഞ്ഞത്. അംഗനവാടി പ്രവർത്തകരെ കുറിച്ച് അദ്ദേഹം ഇപ്പോ രാഷ്ട്രീയ വ്യക്തിപരമായ ചില പരാമർശങ്ങളൊക്കെ നടത്തി. അപ്പൊ അങ്ങനെ നമ്മൾ പോകാൻ പാടുണ്ടോ? ഓരോ രാഷ്ട്രീയ പാർട്ടി അധ്യക്ഷന്മാരുടെ ജീവിതത്തിൽ എന്നെങ്കിലും ഒരു പൊതുസമരത്തിൽ നിന്നിട്ടുണ്ടോ എന്നൊരു ചോദ്യം അങ്ങോട്ട് വന്നാൽ എവിടെ നിൽക്കും? എവിടെ നിൽക്കും?
ഞങ്ങൾ അങ്ങനെയൊന്നും ചോദിക്കുന്നില്ലല്ലോ. നമ്മൾ അങ്ങനെയുള്ള അവതരണങ്ങളാണ് വേണ്ടത്. നേരെ ഒരു വിരൽ ചൂണ്ടുമ്പോ നാല് വിരലും തനിക്ക് നേരെയാണെന്നുള്ളൊരു ബോധ്യം എപ്പോഴെങ്കിലും ഉണ്ടാകും നല്ലതല്ലേ? നിങ്ങളുടെ നേതാക്കന്മാർ മന്ത്രിമാരായി വന്നവർ ജീവിതത്തിന്റെ ഏതെങ്കിലും കനൽ വഴികളിലൂടെ മടന്നു വന്നവരുണ്ടോ? അല്ല, എല്ലാവരും ഉണ്ടോ എന്ന് ചോദിച്ചേ. ഞാൻ congress ഇന്റെ ആളല്ല ചോദിക്കുന്നത്. ഇവിടെ അവതരണം നടത്തിയിട്ടുള്ള അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു. ഓരോരുത്തരും ഓരോ മേഖലയ്ക്കകത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ. ഇപ്പോ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ആളില്ലേ ശ്രീ മൻമോഹൻ സിംഗ്, ഏത് സമരത്തിന്റെ ചൂടറിഞ്ഞിട്ട്, ഏത് ജയിൽ ജീവിതത്തിന്റെ ചൂടറിഞ്ഞിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയാവുന്നത്? ഞങ്ങൾ എപ്പോഴെങ്കിലും ആ ചോദ്യം ചോദിച്ചിട്ടുണ്ടോ? അദ്ദേഹം വളരെ ആദരണീയനായ വ്യക്തിത്വമാണ്. അദ്ദേഹം
Please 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 please.
അദ്ദേഹം വളരെ ആദരണീയനായ വ്യക്തിത്വമായിട്ടല്ലേ ഞങ്ങൾ കാണുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് ഞങ്ങളെ കൊണ്ട് ഇതൊക്കെ ഒന്ന് പറയിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മാത്രമായിരിക്കാം. ഇവിടെ അംഗനവാടി ആശയിലേക്ക് അദ്ദേഹം പോയി. അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാക്കന്മാരിൽ ഒരാളാണല്ലോ. ആശാ വർക്കേഴ്സിന് വേണ്ടിയുള്ള ഈ സമരം എന്ന് അവർ ആ സമരം ഇപ്പൊ നടക്കുന്ന സമരം ഒരു ദിവസം STU അവിടെ വന്നിരുന്നിട്ടുണ്ടോ? STUവിന്റെ അഭിപ്രായം എന്താ? INTUCയുടെ അഭിപ്രായം എന്താ? ഈ സമരത്തോടൊപ്പം നിന്നതുകൊണ്ടാണോ INTUCയും STUം നിലപാട് സ്വീകരിക്കുന്നത്? നിങ്ങൾ പോയി, നിങ്ങൾ നേതാക്കന്മാർ പോയി, MLA-മാർ പോയി, ട്രേഡ് യൂണിയൻ എന്ന നിലയിൽ അവർ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ? INTUC നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ? ഇന്നലെ ഇവിടെ ധനകാര്യമന്ത്രി പറഞ്ഞില്ലേ, നമ്മൾ കാണേണ്ട രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഈ അംഗനവാടി ആശാ വർക്കേഴ്സിന് മാത്രമല്ല, കർണാടകയും തെലുങ്കാനയും കേരളവും തമിഴ്നാടും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളെ ആകെ ഇത്തരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങളൊന്നും ചെയ്യാൻ കഴിയാത്ത രൂപത്തിൽ സാമ്പത്തികമായി ഞെരുക്കുന്ന ഒരു ഗവൺമെന്റിന്റെ പ്രതിനിധിക്ക് അവിടെ പരവതാനി വിരിച്ച് സമരപ്പന്തലിൽ സ്വീകരണം നൽകുമ്പോ നിങ്ങളുടെ രാഷ്ട്രീയം എവിടെ? നിങ്ങളുടെ നേതാവും BJP നേതാവും ഒന്നിച്ചു നിന്നിട്ട് സമരപ്പന്തലിൽ വന്നില്ലേ? ഇത് ബംഗാളിലൊരു സഖ്യമുണ്ടായിരുന്നു സാർ, ബംഗാളിലൊരു സഖ്യമുണ്ടായിരുന്നു. ഒരു വശത്ത് SUCI, മറുവശത്ത് മാവോയിസ്റ്റ്, ജമാഅത്തെ ഇസ്ലാമി, തൃണമൂൽ congress, congress എല്ലാവരും ചേർന്ന സഖ്യമുണ്ടായിരുന്നു. ആ സഖ്യം എന്തിനായിരുന്നു എന്ന് ഇപ്പൊ വ്യക്തമായില്ലേ? എന്നാൽ കേരളം ആ രൂപത്തിലല്ല. ഇതിന്റെ രാഷ്ട്രീയത്തെയൊക്കെ നന്നായി തിരിച്ചറിയാൻ കേരളത്തിന് കഴിയും, കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയും. സാർ, UDF ഭരിക്കുമ്പോ അംഗനവാടി ഹെൽപ്പർമാർക്ക് 5600 രൂപയായിരുന്നു.
വർക്കേഴ്സിന് 5600, ഹെൽപ്പറിന് 4100 രൂപ. ഇപ്പൊ എത്രയാ? ഇപ്പോ 13,000 രൂപയും 9,000 രൂപയാക്കി ഉയർത്തിയത് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് സാർ. കഴിഞ്ഞ 2016-ന് ശേഷമാണ് സാർ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ ആരംഭിച്ചത്, അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയത് ഈ ഗവൺമെന്റ് 2009 മുതലാണ് സാർ. 2009 മുതൽ ക്ഷേമനിധി തുടങ്ങി, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചു. ക്ഷേമനിധി ബോർഡ് സംവിധാനം പിന്നെയായിരിക്കും വന്നിട്ടുണ്ടാവുക. പക്ഷെ ക്ഷേമനിധി എന്ന സംവിധാനം ആദ്യമായി അംഗനവാടി വർക്കേഴ്സിന് വേണ്ടി കേരളത്തിൽ തുടങ്ങിയത് ഇടതുപക്ഷമാണ്. വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞതും ഇടതുപക്ഷത്തിന്റെ കാലഘട്ടത്തിലാണ്. ഇവിടെ അദ്ദേഹം ഒരു പ്രശ്നവും ഉന്നയിക്കാത്തതുകൊണ്ട്, പ്രമേയത്തുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നവും അവതരണത്തിൽ ഉന്നയിക്കാത്തത് കൊണ്ട് ഓരോന്നെടുത്ത് ഞാൻ വീണ്ടും പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞ കാര്യം വളരെ കൃത്യമാണ്. ഇത് രാഷ്ട്രീയം മാത്രമാണ്. നോക്കൂ സാർ, ഇതാണ് 14/3/2025 സെക്രട്ടേറിയറ്റ് അനക്സിൽ അനക്സ് 2-ൽ ചേർന്ന യോഗത്തിന്റെ മിനിറ്റ്സാണ് സാർ. യോഗത്തിൽ ആരൊക്കെ പങ്കെടുത്തു? ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ KS Sunilkumar, CITU secretary, KK Prasannakumari, chairperson anganwadi workers helpers welfare ബോർഡിന്റെ ചെയർപേഴ്സൺ, ശ്രീ R Chandrasekharan, സംസ്ഥാന പ്രസിഡന്റ് INTUC, Shri Ajay തറയിൽ, സംസ്ഥാന president INTUC anganwadi employees federation, Shrimati Anna Abraham, സംസ്ഥാന vice president Indian National Anganwadi Employees Federation INTUC, Shrimati Mercy John, treasurer Indian National Anganwadi Employees Federation INTUC, Shri Nandiyode Jeevakumar, organising secretary INTUC, Shrimati Krishnaveni S Sharma INTUC, Shri Susan TV CITU സംസ്ഥാന ഭാരവാഹി, ശ്രീ ശാന്തകുമാരി INTUC ഭാരവാഹി, ശ്രീ മായ PM INTUC ഭാരവാഹി, വൃന്ദാറാണി CITU ഭാരവാഹി, ശ്രീമതി കവിത സന്തോഷ് AITUC സംസ്ഥാന ഭാരവാഹി. ഇത്രയും ആളുകളായിട്ട് ചർച്ച നടന്നു. ചർച്ചയുടെ STU anganwadi ഉണ്ടാകാൻ വഴിയില്ല, അതുകൊണ്ടായിരിക്കും അവരുടെ പ്രാതിനിധ്യം കാണുന്നില്ല. അതിന്റെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല സാർ. തീരുമാനങ്ങൾ: മാർച്ച് 2025 വരെ പെൻഷൻ കുടിശ്ശിക അടിയന്തരമായി കൊടുത്തു തീർക്കും. നാം കാണേണ്ടത് 9 കോടി രൂപയാണ് ബഡ്ജറ്റ് അലോക്കേഷൻ. ഇവിടെ ബഡ്ജറ്റിന്റെ കട്ടൊക്കെ പറയുള്ളൂ, 50% കട്ടുണ്ട്, ഒന്നും നടക്കുന്നില്ല. ആ 9 കോടിയും പൂർണ്ണമായിട്ടും ചെലവഴിച്ചു. ഇതുകൂടെ ഈ സഭയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ചട്ടം 300 പ്രകാരം ഒരു പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനം ഈ സർക്കാരിന്റെ നിലപാട്, പക്ഷം കൃത്യമായി വ്യക്തമാക്കുന്നതാണ്. അതിന്റെ ഭാഗമായി ബഡ്ജറ്റിൽ 9 കോടി അലോക്കേറ്റ് ചെയ്ത് പൂർണ്ണമായും ചെലവഴിച്ചിട്ടും ചട്ടം 300 പ്രകാരം ധനവകുപ്പ് 10 കോടി അധികമായി അനുവദിച്ചു. 9 കോടി അലോക്കേഷൻ കഴിഞ്ഞിട്ട് 10 കോടി അഡീഷണൽ അലോക്കേഷൻ കേരളത്തിന്റെ ചരിത്രത്തിൽ മറ്റു മേഖല അധികം കാണാൻ കഴിയുമോ? മൊത്തം 19 കോടി. ആ 10 കോടി അതാണ് വിതരണം ചെയ്യാൻ 4 മാസത്തെ കുടിശ്ശികയാണുള്ളത്. ആ 4 മാസത്തെ കുടിശ്ശികയാണെങ്കിൽ പോലും അംഗനവാടി വർക്കർ പ്രവർത്തകർ അവരുടെ ഈ സന്ദർഭത്തിൽ ബുദ്ധിമുട്ടുള്ളതായിരിക്കും. 2500 രൂപ കൊടുക്കുന്നുണ്ട്.
അത് കൃത്യമായി കിട്ടണം. അതാണ് ചട്ടം 300 പ്രകാരം മുഖ്യമന്ത്രി പ്രസ്താവന നടത്തിയത്. അത് നമ്മളിവിടെ അനുവദിച്ചു. പിന്നെ അംശാദായം 50-50 എന്ന അനുപാതത്തിലാക്കണം. അതിനാവശ്യമായ ഭേദഗതി സ്വീകരിക്കണം. അത് തീരുമാനമായിട്ട് വന്നു. അംഗനവാടി ക്ഷേമനിധി ബോർഡിന്റെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തുന്നതിനായി മറ്റ് സാമ്പത്തിക സ്രോതസ്സുകളുണ്ടെന്ന് പരിശോധിക്കണം. ടേംസ് ഓഫ് റെഫറൻസ് തയ്യാറാക്കി ധനകാര്യ വകുപ്പിന്റെ പ്രതിനിധി ഉൾപ്പെടെ ഒരു കമ്മിറ്റി രൂപീകരിക്കണം. ആ കമ്മിറ്റി ഇത് പരിശോധിച്ച് റിപ്പോർട്ട് നൽകണം. ചുമതല Chief Executive Officer, Kerala Anganwadi Workers and Helpers Welfare Fund Board. എത്ര അംഗനവാടി ജീവനക്കാർ KSP കാസ്പിൽ ഉൾപ്പെട്ടിട്ട് കൃത്യമായി കണക്കെടുക്കണം. അംഗനവാടി ജീവനക്കാരുടെ സേവനം തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടുത്തുന്ന വിഷയം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണം. ചുമതല ഡയറക്ടർ, വനിതാ ശിശു വികസന വകുപ്പ്. 5, പലചരക്കുകൾ, CBE പ്രോഗ്രാമുകൾ എന്നിവയ്ക്ക് GST ബില്ലുകൾ നിർബന്ധിക്കുന്ന അത്തരം സാങ്കേതികമായ കാര്യങ്ങളാണ്. അത് നടപടി സ്വീകരിക്കണം. ജില്ലാ തലത്തിലും ഡയറക്ടർ തലത്തിലും പ്രൊജക്ടുകൾ ഇൻസ്പെക്ഷൻ നടത്തണം. ചുമതല ഡയറക്ടർ, വനിതാ ശിശുക്ഷേമ വകുപ്പ്. ഓരോ 6 മാസം കൂടുമ്പോഴും അംഗനവാടി ജീവനക്കാരുടെ വിവിധ വിഷയങ്ങളിൽ സംഘടനകളുമായി ചർച്ച നടത്തേണ്ടതും അതിൽ മന്ത്രിതലത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ ഈ മന്ത്രി ഓഫീസിന് ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടതുമാണ്. ഇങ്ങനെ ഒരു യോഗം കഴിഞ്ഞ്, ഈ യോഗം നടന്നത് മാർച്ച് 14-ാം തീയതി, ഇത്രയും തീരുമാനങ്ങളെടുത്ത് ആ തീരുമാനം പരിശോധിക്കുമെന്ന് സംവിധാനങ്ങൾ ചുമതല നിശ്ചയിച്ച് എല്ലാ INTUC തന്നെ 7-ഓ 8-ഓ പേർ പങ്കെടുക്കുന്നു. Kerala ത്തിന്റെ ട്രേഡ് യൂണിയന്റെ അനുഭവ സമ്പത്തുള്ള ഒത്തിരി നേതാക്കന്മാർ അപ്പുറത്തുണ്ടല്ലോ. ഞാനും പ്രതിപക്ഷ നേതാവും എല്ലാം ഒന്നിച്ച് ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടത്തിയിട്ടുണ്ടല്ലോ. എവിടെയെങ്കിലും ഇങ്ങനെ ഒരു കരാറോ ഒരു തീരുമാനം എത്തിക്കഴിഞ്ഞാൽ ആ തീരുമാനം പരിശോധിക്കുന്നതിന് 6 മാസം കഴിഞ്ഞാൽ യോഗം ചേരുമെന്നത് ഉൾപ്പെടെ തീരുമാനിച്ചാൽ പിറ്റേ ദിവസം പമ്പര് കെട്ടി സമരത്തിനിറങ്ങിയ ചരിത്രം എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ട്രേഡ് യൂണിയന്? ഏതെങ്കിലും കാലഘട്ടത്തിൽ സമരത്തിലേക്ക് പോകാം. കോടതി പോയത് എപ്പോഴാ? അതിനാണോ സമരം? അങ്ങ് പറഞ്ഞ കോടതി ഇന്നലെയല്ലേ അപ്പീൽ പോയത്. അപ്പൊ മിനിഞ്ഞാന്ന് സമരം കോടതി ഇങ്ങനെ വിധിക്കും വെച്ച് സമരം കിട്ടിയതാ? കോടതി വിധിക്കാൻ ഇടയുണ്ടെന്ന് വെച്ചിട്ടാ 3 ദിവസം മുമ്പ് പന്തൽ കെട്ടിയിരുന്നത്. സാർ, ഒന്നും പറയാനില്ലാതെ വരുമ്പോഴുള്ള കാര്യങ്ങളാണ് സാർ.
Yes, അങ്ങ് ഇഗ്നോർ ചെയ്തോ, കമന്റ്സ് ഇഗ്നോർ ചെയ്യാൻ.
അപ്പൊ ഇത് കൃത്യമായ രാഷ്ട്രീയമാണ്. കോടതി എന്താ, കോടതി ഇപ്പോ ഇത്ര ശമ്പളം ഇന്ന രൂപത്തിൽ കൊടുക്കണം, അത് കോടതി തന്നെ പറയണം. കേന്ദ്രം കൊടുക്കണം എന്ന് പറഞ്ഞാൽ ക്ലിയറായി. കോടതി പറയേണ്ടത് ഇത്ര കൊടുക്കണം, 21,000 തൊഴിലാളിയാക്കണം, കോടതി പറയട്ടെ. കോടതി പറഞ്ഞാൽ കേന്ദ്രം നടപ്പിലാക്കട്ടെ.
യെസ്.
ഇവിടെ ഒരു വശത്ത് സാർ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാം. ഒരു വശത്ത് സംസ്ഥാനത്തിന്റെ സാമ്പത്തികമായിട്ട് നൽകേണ്ടതൊന്നും യൂണിയൻ ഗവൺമെന്റ് നൽകുന്നില്ല. മറുവശത്ത് ഇത്തരത്തിലുള്ള വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആശാ വർക്കർമാർ, അംഗനവാടി വർക്കർമാർ, കേന്ദ്ര സ്കീമിനകത്ത് പെടുന്ന സ്കീം വർക്കേഴ്സ് എന്നറിയപ്പെടുന്ന വിഭാഗങ്ങൾ, അവർക്ക് കാലോചിതമായി ആനുകൂല്യങ്ങളിൽ ഒരു വർധനവും അവർ വരുത്തുന്നില്ല.
അങ്ങനെ പൂർണ്ണമായിട്ട് യൂണിയൻ ഗവൺമെന്റ് സംസ്ഥാനത്തെയും ജനങ്ങളെയും ഞെരുക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ശ്രമിക്കുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായി, ഈ നാട് ഒറ്റക്കെട്ടായി ഒരു നിലപാട് സ്വീകരിക്കേണ്ടതിന് പകരം അവർക്ക് പരവതാനി വിരിച്ചു കൊടുത്ത് അവരുമായി ഒന്നിച്ച് അവിടെ പോയി പ്രസംഗം നടത്തി അവർക്കൊപ്പം നിന്ന് സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യം നടത്തുന്നത് ഈ പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ താല്പര്യത്തിനെതിരാണ്. ഈ ഗവൺമെന്റ് പറയുന്ന ഉറപ്പ് വളരെ കൃത്യമാണ്. ഈ എഗ്രിമെന്റ്, ഈ ചർച്ചയ്ക്കകത്തെടുത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കും. 10 കോടി രൂപ അനുവദിച്ചുകൊണ്ട് ഉത്തരവ് ഇറങ്ങിക്കഴിഞ്ഞു. അത് വിതരണം ചെയ്യാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. മറ്റു കാര്യങ്ങളിൽ ശക്തമായ നിലപാട് സ്വീകരിക്കും. അതുകൊണ്ട് സഭ നിർത്തിവെക്കേണ്ട, ചർച്ച ചെയ്യേണ്ട സാഹചര്യമൊന്നുമില്ല എന്ന് അവതരണത്തിൽ തന്നെ വ്യക്തമായതുകൊണ്ടുകൂടി അത് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു സാർ.